ഇവർ വിചാരിക്കുന്നത് ഇങ്ങനെ പറഞ്ഞാൽ എന്തോ അപകടം ഇവർക്ക് പറ്റുമെന്നാണ്. പക്ഷെ അങ്ങനല്ല, നേരെ തിരിച്ചാ. ഇവരത് പറഞ്ഞാൽ അന്ന് ബി ജെ പി അപകടത്തിലാണ്. അതിൻ്റെ നേതൃത്വമായി അമിത്ഷായെ പോലെയുള്ള ഏറ്റവും വിക്രസായിട്ടുള്ള കുശാഗ്രബുദ്ധിയും ആക്രമണകാരിയുമായിട്ടുള്ള ഒരാൾ അതിൻ്റെ നേതൃത്വമായിരിക്കുകയും മോഡിയും അമിത്ഷായും അതിൻ്റെ നെക്സസായി പ്രവർത്തിക്കുകയും ചെയ്യുന്നൊരു ഘട്ടത്തിൽ ഇതിനെതിരെ ഇന്ത്യക്കൊന്നും ചെയ്യാനില്ല എന്നൊരു തോന്നൽ. അപ്പോൾ അവർക്കത് പറയാൻ അവകാശമുണ്ടെന്നും പൗര എന്ന നിലക്ക് അവരുടെ അഭിപ്രായം പറഞ്ഞതൊരു കുറ്റമല്ലെന്നും പറയാനുള്ള ധൈര്യം എപ്പോൾ ഇന്ത്യ മുന്നണിക്കുണ്ടാവുന്നു, അന്നാണ് ബി ജെ പി അപകടത്തിൽ വീഴാൻ പോകുന്നത്.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇന്ത്യയിലെ ഇന്ത്യ മുന്നണിയും എൻ ഡി എയും ആൾമോസ്റ്റ് ഒരുപോലെ തന്നെ മത്സരിച്ചു വരികയുണ്ടായി. ഇന്നത്തെ ഈ രാഷ്ട്രീയ മാറ്റം അഥവാ ഈ സ്വേച്ഛാധിപത്യ രീതിയിൽ നിന്ന് ഇപ്പോൾ പ്രത്യേകിച്ച് ഇന്ത്യ എന്നുള്ള കക്ഷിയുടെ ഒരു പ്രതിപക്ഷ മുന്നേറ്റം, ഇത് എത്രത്തോളം പ്രതീക്ഷ നൽകുന്നതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ?
അതായത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ പ്രതീക്ഷ നൽകുന്ന ഒരേയൊരു കാര്യം പ്രതിപക്ഷത്തിനുണ്ടായ ഈ വിജയം തന്നെയാണ്. അതോടൊപ്പം തന്നെ അത് ഒരാശങ്കയും മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട്. പ്രതീക്ഷ നൽകുന്നത് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ രണ്ട് ടൈമിലായി ഇന്ത്യ ഭരിക്കുകയും ഇന്ത്യയിൽ അതിഭീകരമായ തരത്തിലുള്ള നടപടികൾ, ഭരണ നടപടികൾ എടുത്ത ഒരു ഗവൺമെൻറ്റാണ് മോഡിയുടേത്. സാമ്പത്തിക മേഖലയിൽ മിക്കവാറും എല്ലാ സംഗതികളും അദാനി അംബാനി കൂട്ടുകെട്ടിന് വിൽക്കുകയും അവർക്ക് കോടിക്കണക്കിന് രൂപ ലാഭമുണ്ടാക്കുന്ന വിധമുള്ള നയപരമായ സമീപനങ്ങളെടുക്കുകയും ഇന്ത്യക്ക് വെളിയിൽ വിദേശ രാജ്യങ്ങളിൽ പോലും അദാനിക്ക് കോൺട്രാക്റ്റ് ഏർപ്പാടാക്കി കൊടുക്കുന്ന ഒരു ദല്ലാളായി ഇന്ത്യൻ പ്രധാനമന്ത്രി മാറിയിട്ടുണ്ട് എന്ന വാർത്ത പോലും പുറത്തു വന്നിട്ടുണ്ട്. അതായത് ശ്രീലങ്കയിലെ ഒരു മന്ത്രി തന്നെ വെളിപ്പെടുത്തിയതാണ് ആ കാര്യം. അവിടുത്തെ അവിടുത്തെ വൈദ്യുത വിതരണത്തിന് പുതിയ കോൺട്രാക്റ്റ് കൊടുക്കുമ്പോൾ അദാനിക്ക് അത് കൊടുക്കണമെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു എന്ന് അയാൾ തുറന്നു പറഞ്ഞ കാര്യമാണ്. ഒറ്റ പ്രാവശ്യം പറഞ്ഞുള്ളൂ, പിന്നെ പറഞ്ഞില്ല. അപ്പോൾ ഇങ്ങനെ സാമ്പത്തിക മേഖല ഒരു നഗര കേന്ദ്രീകൃതമായ ഒരു സംഗതിയിൽ മാത്രം കേന്ദ്രീകരിക്കുകയും യഥാർത്ഥത്തിൽ ഇന്ത്യയെ തീറ്റിപ്പോറ്റുന്ന അധ്വാന ശേഷി ക്രയവിക്രയം നടത്തുന്ന ഗ്രാമപ്രദേശങ്ങളെ പരിപൂർണമായി ഉപേക്ഷിക്കുകയും ഇന്ത്യൻ കർഷകരെ പൂർണ്ണമായും തള്ളിപ്പറയുകയും അവരുടെ ഒരവകാശം പോലും അംഗീകരിക്കാതിരിക്കുകയും ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരൊറ്റ മുസ്ലിം പോലും ഇല്ലാത്ത ഒരു ഗവൺമെൻറ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഏത് തരത്തിൽ നോക്കിയാലും ഇന്ത്യ പരിപൂർണമായും ഫാസിസത്തിന് കീഴടങ്ങുന്നു എന്നുള്ള ഒരു തോന്നലുണ്ടാവുകയും അതിൻ്റെ നേതൃത്വമായി അമിത്ഷായെ പോലെയുള്ള ഏറ്റവും വിക്രസായിട്ടുള്ള കുശാഗ്രബുദ്ധിയും ആക്രമണകാരിയുമായിട്ടുള്ള ഒരാൾ അതിൻ്റെ നേതൃത്വമായിരിക്കുകയും മോഡിയും അമിത്ഷായും അതിൻ്റെ നെക്സസായി പ്രവർത്തിക്കുകയും ചെയ്യുന്നൊരു ഘട്ടത്തിൽ ഇതിനെതിരെ ഇന്ത്യക്കൊന്നും ചെയ്യാനില്ല എന്നൊരു തോന്നൽ വൻ നിരാശയിലേക്ക് ഇന്ത്യയിലെ പൗരന്മാരെ കൊണ്ട് എത്തിക്കുന്ന ഘട്ടത്തിലാണ് ഇന്ത്യ മുന്നണി തിരിച്ചുവരവ് നടത്തുന്നത്. അതുകൊണ്ട് ആ അർത്ഥത്തിൽ ഇത് വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. മോഡി ഇപ്രാവശ്യം നാനൂറ് സീറ്റ് അല്ലെ മുന്നൂറ്റി എൺപത് സീറ്റിൻ്റെ ഇതിൽ വരികയും ബി ജെ പി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുകയും ചെയ്യുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നെങ്കിൽ ഇന്ത്യയുടെ ഹിസ്റ്ററി തന്നെ വളരെ പെട്ടെന്ന് മാറ്റി എഴുതപ്പെടുമായിരുന്നു. അപ്പോൾ അതിന് സാധ്യതയില്ല. അതാണ് ആ പ്രതീക്ഷയുടെ അർത്ഥം. അതിൽ ഇവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തത് കൊണ്ട് തന്നെ ഇവരുടെ അജണ്ട പലതും അവർക്ക് മാറ്റി വെക്കേണ്ടി വരും. രണ്ടാമത്, ഇതിനകത്തൊരു പ്രോബ്ലവുമുണ്ട്, ഒരാശങ്കയ്ക്കും വകയുണ്ട്. കാരണം ഈ ഇന്ത്യ മുന്നണിയുടെ ഈ മുന്നേറ്റം അത് എത്രത്തോളം അത് നിലനിൽക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യുമെന്നുള്ളൊരു ചോദ്യം ആശങ്ക ഉളവാക്കുന്നൊരു കാര്യമാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്താണ് സംഭവിച്ചത് എന്നതിനെ സംബന്ധിച്ച് സൂക്ഷ്മമായ തിരിച്ചറിവുണ്ടാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നയം രൂപീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞില്ലെങ്കിൽ നാളിതുവരെയുള്ള നമ്മുടെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബി ജെ പി കുതിരക്കച്ചവടത്തിലൂടെയും പ്രലോഭനങ്ങളിലൂടെയുമൊക്കെ പിളർപ്പുകളുണ്ടാക്കി ഇതിലൊരു പക്ഷത്തെ കയ്യിലെടുക്കാനുള്ള സാധ്യത തള്ളിക്കളയാവുന്നതല്ല. അതിലൊന്നും പെടാതെ ഇന്ത്യ മുന്നണിയിൽ തന്നെ ഉറച്ചു നിൽക്കാൻ ഇവരാരും ആദർശശാലികളൊന്നുമല്ല, പ്രാക്ടിക്കൽ പൊളിറ്റീഷ്യൻസാണ്. അപ്പോൾ അത് അങ്ങനെ പോകാതെ കരുത്തോടുകൂടി വീറോടുകൂടി നിൽക്കാൻ കഴിയുന്ന പുതിയൊരു പൊളിറ്റിക്കൽ മൂവ്മെൻറ്റിന് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ രൂപം കൊടുക്കാനായിട്ട് ഇന്ത്യ മുന്നണിക്ക് കഴിയുമോ എന്നുള്ള നിർണായകമായ ചോദ്യമാണ് നമ്മളെ ആശങ്കയിലാഴ്ത്തുന്നത്. കാരണം ഇതിനകത്തുള്ള പല കക്ഷികൾക്കും പലവിധ താല്പര്യങ്ങളാലാണ് ഐക്യപ്പെട്ട് നിൽക്കുന്നത്, പലവിധ താല്പര്യം. ഇതിനെ ദേശീയമായി ഒരു അജണ്ടയിലേക്ക് എത്തിക്കാൻ ഇന്ത്യ മുന്നണിക്ക് കഴിയണം. ആ അജണ്ട ഇവർക്ക് എല്ലാ ഘടകങ്ങൾക്കും സ്വീകാര്യമായ തരത്തിൽ ആയിരിക്കുകയും വേണം. അങ്ങനെ വളരെ ബോധപൂർവമായൊരു പ്രവർത്തനത്തിലൂടെ ഇത് ശക്തിപ്പെടുമോ ശക്തിപ്പെടുത്തുമോ എന്നൊരാശങ്കയും ഇതോടൊപ്പം നമുക്കുണ്ട്.
ഇപ്പോൾ പുതിയ സർക്കാർ അധികാരത്തിൽ വരികയും അധികാരത്തിൽ വന്ന് അധികം താമസിയാതെ തന്നെ യു എ പി എയിലൂടെ അരുന്ധതി റോയിയെ അകത്തിടാനുള്ള ഒരു ശ്രമം അവർ നടത്തുന്നുണ്ട്. ഇത്തരം പ്രവൃത്തിയിലൂടെ സ്വേച്ഛാധിപത്യത്തിനെതിരെയുള്ള രാഷ്ട്രീയ പ്രബുദ്ധത, ജനങ്ങളെ ഉത്ബുദ്ധരാക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ ബോധമുള്ള നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്ത് ഉള്ളിലിടാൻ ശ്രമിക്കുന്നത് ഒരു മാസീവായി ചെറുക്കേണ്ടതല്ലേ? അത് പ്രതിപക്ഷം ചെറുക്കണം, മീഡിയാസ് ചെറുക്കണം. ഇത്തരം ഒരു പ്രവൃത്തിയെ ഒറ്റക്കെട്ടായി ഇന്ത്യൻ ജനത ചെറുക്കണ്ടേ? അല്ലാതെ അല്ലാത്ത പക്ഷം ഇവിടെ വരുന്ന രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള അല്ലെങ്കിൽ ജനങ്ങളെ നയിക്കാൻ കഴിയുന്ന പല ലീഡേഴ്സിനെയും ഇവർ ഇത്തരം യു എ പി എ പോലുള്ള വകുപ്പുകൾ ചുമത്തി ഉള്ളിലിടാനുള്ളൊരു സാധ്യതയില്ലേ?
അല്ല, കേസ് തന്നെ രണ്ടായിരത്തി പത്തിൽ എടുത്തതാണ്. ആ കേസ് തന്നെ കാലഹരണപ്പെട്ടൊരു കേസാണ്. ആ കേസ് കാലഹരണപ്പെടാതിരിക്കാനാണ് അവർ യു എ പി എ ചുമത്തി അത് നിലനിർത്തിയിരിക്കുന്നത്. ആണ് അതിൻ്റെ ടെക്നിക്കലായൊരു കാര്യം. അതല്ല, ഇപ്പോൾ ഒരു അഞ്ച് വർഷം തടവ് കിട്ടുന്ന ഒരു കേസാണെന്നിരിക്കട്ടെ, അഞ്ച് വർഷം കഴിഞ്ഞാൽ പിന്നെ ആ കേസ് നിൽക്കില്ല എന്ന് പറഞ്ഞാൽ ഈ കേസിൻ്റെ വകുപ്പുകൾ നേരത്തെ ചുമത്തിയിരുന്ന വകുപ്പുകളെല്ലാം കാലഹരണപ്പെട്ടതാണ്. അപ്പോൾ യു എ പി എ ചുമത്തിയിട്ടാണ് ഇപ്പോൾ അത് ആ കേസ് അവർ ലൈവാക്കിയത്. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ വിവേകത്തോടുകൂടി ഇടപെടാൻ ഇന്ത്യ മുന്നണിക്കോ അതിൻ്റെ ഘടക സംഘങ്ങൾക്കോ കഴിയേണ്ടതുണ്ട്. അല്ലാണ്ട് അവർ അരുന്ധതിയെ തൂക്കിലേറ്റിക്കോട്ടെ എന്നുള്ള സമീപനം എടുത്താൽ ഇവരും ബി ജെ പി തമ്മിൽ എന്താണ് വ്യത്യാസം ഇരിക്കുക? അപ്പോൾ അവർക്കത് പറയാൻ അവകാശമുണ്ടെന്നും പൗര എന്ന നിലക്ക് അവരുടെ അഭിപ്രായം പറഞ്ഞതൊരു കുറ്റമല്ലെന്നും പറയാനുള്ള ധൈര്യം എപ്പോൾ ഇന്ത്യ മുന്നണിക്കുണ്ടാവുന്നു, അന്നാണ് ബി ജെ പി അപകടത്തിൽ വീഴാൻ പോകുന്നത്. ഇവർ വിചാരിക്കുന്നത് ഇങ്ങനെ പറഞ്ഞാൽ എന്തോ അപകടം ഇവർക്ക് പറ്റുമെന്നാണ്. പക്ഷെ അങ്ങനല്ല, നേരെ തിരിച്ചാ. ഇവരത് പറഞ്ഞാൽ അന്ന് ബി ജെ പി അപകടത്തിലാണ്. ഡൽഹിയിൽ വലിയൊരു പ്രൊട്ടസ്റ്റ് നടന്നാൽ ബി ജെ പി അപകടത്തിലാണ്. ഇതാണ് അതിൻ്റെ സംഭവം. ഇതാണ് ഞാൻ ആശങ്ക എന്ന് പറയുന്നത്. ഇത് ഇത്തരം കാര്യങ്ങൾ ഇവർ ഏറ്റെടുക്കുന്നൊരു ഉറപ്പും നമുക്കില്ല, ഇന്ത്യൻ ജനതയ്ക്കില്ല. ഇവിടെയാണ് അതിൻ്റെ പ്രോബ്ലം കിടക്കുന്നത്. അതുകൊണ്ട് ഈ കേസിൽ, അരുന്ധതിയുടെ കേസിൽ അരുന്ധതി പറഞ്ഞ അഭിപ്രായത്തോട് നമുക്ക് യോജിപ്പോ വിയോജിപ്പോ ഉണ്ടാകാം. അതല്ല ഇവിടെ പ്രധാനം. ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്നൊരു പൗരയ്ക്ക് അല്ലെങ്കിൽ ഒരു പൗരന് സ്വന്തം രാഷ്ട്രീയ അഭിപ്രായം പറയാൻ അവകാശമുണ്ടോ? ഇതാണ് ചോദ്യം. ഉണ്ടെന്ന് നമ്മൾ പറയണം. അതെന്ത് എന്തുമായിക്കൊള്ളാം, ആ അഭിപ്രായം പറയട്ടെ. അങ്ങനെ അഭിപ്രായം പറഞ്ഞു എന്ന കാരണം രാജ്യദ്രോഹ കുറ്റം ചുമത്തി നടപടിയെടുക്കുന്നത് ഒരു ഫാസിസ്റ്റ് ഗവൺമെൻറ്റിൻ്റെ രീതിയാണ്. അത് ഇന്ത്യക്കകത്ത് അനുവദിക്കില്ല. ജനാധിപത്യ ഇന്ത്യയിൽ അത് സംഭവിക്കാൻ പാടില്ല എന്നതാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ട ഒരു സ്റ്റാൻഡ്. അത് നമ്മൾ പുറത്തുള്ള പൗരസമൂഹത്തിൻ്റെ കാര്യമല്ല. അത് ഇന്ത്യ മുന്നണിയെ പോലെ ഉത്തരവാദിത്തപ്പെട്ടൊരു മുന്നണി ഇഷ്യൂ ഉന്നയിച്ചാൽ മോഡി വെട്ടി വീഴും.
അവരെന്തിയര കാശ്മീർ പാകിസ്ഥാന് കൊടുത്തോട്ടെ എന്ന് പ്രചരണം നടത്തിയാലും പ്രയോജനമൊന്നുമില്ല, ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല. സ്റ്റാൻഡ് എടുത്ത് കൃത്യമായിട്ട് ഇന്ത്യയുടെ മുഴുവൻ സംസ്ഥാനങ്ങളിലും ഇത് ഫാബ്രിക്കേറ്റഡ് കേസാണെന്നും ഈ കേസ് അടിയന്തരമായി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ മാസ് പ്രൊട്ടസ്റ്റ് ആണെന്ന് പിന്നെ ഇവർ പറയുന്ന കേൾക്കത്തില്ല. പക്ഷേ ഇതിനുള്ളൊരു പ്രാപ്തിയും ഇതിനുള്ളൊരു സംഗതിയും ഈ ഇന്ത്യ മുന്നണിക്കുണ്ടോ എന്നുള്ളതാണ് നമ്മളെ ആശങ്കപ്പെടുത്തുന്ന കാര്യം.